ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാം. സ്വദേശത്തേക്കും വിദേശത്തേക്കും യാത്ര ചെയ്യാം സൂര്യയിലൂടെ. Passport, emigration, flight tickets, visa stamping, certificate attestation, visiting visa, holiday packages, ഉംറ പാക്കേജുകൾ, hotel booking, insurance, photostat, lamination, PAN card, rubber seal. Surya International Travels and Communications, Vadakkanchery, Chelakkara, Delhi, Dubai, ഇപ്പോൾ ആറങ്ങോട്ടുകരയിലും. Phone nine double four seven two six eight nine four seven, eight zero five six double nine nine six one four.
നമസ്കാരം, എനി ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ തനുശ്രീ.
സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന ട്രാൻസ്ജെൻഡറിന്റെ പരാതിയിൽ അഞ്ചു പേർക്കെതിരെ കേസ്. ഹ്രസ്വചിത്ര സംവിധായകൻ വിനീത്, youtuber സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര, ബ്രൈറ്റ് അഭിലാഷ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. സിനിമയിലെ ഭാഗങ്ങൾ അഭിനയിച്ച് കാണിക്കാനെന്ന വ്യാജേന കൈകൾ കെട്ടിയിട്ട് ഒന്നാം പ്രതിയായ വിനീത് പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. ബാക്കി പ്രതികൾക്ക് വഴങ്ങിക്കൊടുക്കണമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിലുണ്ട്. ആഗസ്റ്റ് പതിമൂന്നിനാണ് പരാതി നൽകിയത്. രഹസ്യമൊഴിയടക്കം രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസെടുത്തത്. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.